അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മറ്റൊരു സംശയം, പിന്നെ ഉസ്താദുമാരെ നമ്മൾ സാധാരണ ആ ബഹുമാനത്തിൽ ഉസ്താദ് എന്ന് വിളിക്കും. അത് ചില ആളുകൾ പേര് കൂട്ടി വിളിക്കും, ചില കുട്ടികളിലൊക്കെ അത് കാണുന്നുണ്ട്.
ആ ഉം.
അപ്പോൾ നമ്മളൊക്കെ അതിനെ എതിർക്കപ്പെടാറുള്ള എന്താണ് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം?
അടിസ്ഥാനം പിന്നെ ജമല്, ഷർവാനി, മജ്മൂഅ് പോലുള്ള കിതാബുകളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അഥവാ ഉസ്താദിനെ പിന്നെ മുഴനി അതിലൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ഉസ്താദിനെ ബഹുമാനത്തോടു കൂടി ആണെങ്കിലും പേര് കൂട്ടി വിളിക്കാൻ പാടില്ല. ബഹുമാനത്തോടു കൂടിയാണല്ലോ വിളിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, മുഴനിയിൽ കാണാ എഴുതുമ്പോൾ പോലും പേരെഴുതാൻ പാടില്ല.
ഉം. പേരെഴുതാൻ പാടില്ല.
ഉസ്താദിന് നമ്മളൊരു എഴുത്ത് കൊടുക്കുകയാണ്.
ആ ആ
ഉസ്താദിന് നമ്മൾ കടലാസിൽ എഴുതിയിട്ട് ഒരു എഴുത്ത് കൊടുക്കുകയാണെങ്കിൽ ആ എഴുത്തിൽ പോലും ഉസ്താദിൻ്റെ പേര് ഉസ്താദ് എന്ന് എഴുതാൻ പാടുള്ളൂ.
ആ
ഉസ്താദിൻ്റെ പേര് കൂട്ടിയിട്ട് ആ എഴുത്തിൽ പോലും ഉണ്ടാവാൻ പാടില്ല. അത്രയും ഉസ്താദുമാരെ പേര് പറയൽ ഗൗരവമുള്ള വിഷയമാണെന്ന് അർത്ഥം.
ഉം.
അപ്പോൾ കുട്ടികൾ സാധാരണ ഉസ്താദുമാർ ഓരോരുത്തരും ആ പേരും കൂട്ടിയിട്ട് ഉസ്താദെ എന്ന് വിളിക്കും.
ഉസ്താ വിളിക്കും.
ഇന്ന ഉസ്താദ് വേറെ ആൾ പറയുകയാണെങ്കിൽ ഇന്ന ഉസ്താദ് പേരാണ് പറയാ.
ഉം.
അത് പാടില്ല എന്നുള്ളതാണ്.
ഉം.
ഉസ്താദുമാരെ നമ്മൾ ഉസ്താദായിട്ട് തന്നെ പറയാൻ പാടുള്ളൂ.
ഉം.
ബഹുമാനത്തോടു കൂടി ആണെങ്കിലും പേര് കൂട്ടിയിട്ട് വിളിക്കാൻ പാടില്ല എന്നാണ് ഫിഖിൻ്റെ കാഴ്ചപ്പാട്.
ഉം ഉം. ഉം ഉം.
അതുപോലെ കുട്ടികളെ പിന്നെ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഫിഖിൻ ഫിഖ് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം.
അത്ഭുതമാണ്. ഇപ്പൊ കുട്ടികളെ ചിലപ്പം പിന്നെ ചില ഉസ്താദുമാർ മൊയന്തേന്ന് വിളിക്കും, കുതിരയെന്ന് വിളിക്കും.
ഉം. കുതിര വിളിക്കും.
ആ അപ്പം ഈ മജ്മുയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് അദബ് പഠിപ്പിക്കുക, അതുപോലെ വിഷയം മനസ്സിലാക്കി കൊടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ അത് അനുവദനീയമാണ്.
ആ
അവിടെ എടുത്തു പറഞ്ഞത് കുതിര എന്നാണ്.
കുതിര.
ആ ഒരു ഒരു ഉസ്താദ് ഒരു കുട്ടിയെ കുതിര എന്ന് വിളിച്ചാൽ അതിൽ തെറ്റില്ല.
ഉം.
കാരണം ഉസ്താദ് ആ വിളിക്കുന്നതിൻ്റെ പിന്നിൽ ഉസ്താദിനൊരു വിഷയം കുട്ടിനെ മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യം ഉണ്ടാവും.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് അതിന് കുഴപ്പമില്ല.
ആ ആ
അപ്പം എല്ലാ മേഖലയും നമ്മൾ ഫിഖ് ടച്ച് ചെയ്തിരിക്കണമെന്ന് അർത്ഥം.
വല്ലാത്തൊരു അത്ഭുതമാണ് ഈ ഫുഖാക്കള്
അത്ഭുതമാണ്. ഉം. അതുപോലെ അടിക്കണ വിഷയം, മാതാപിതാക്കൾ അദബ് പഠിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അടിക്കാതെ എത്ര അടിയാണ് അടിക്കേണ്ടത്?
അടിക്കുന്ന വിഷയം. ഉം. ഉം.
മൂന്നടിയേക്കാൾ കൂടാൻ പാടില്ല. ഒരു ഒരു കുട്ടീനെ ഉസ്താദ് അടിക്കുകയാണെങ്കിൽ മൂന്നടിയേക്കാളും കൂടുതൽ അടിക്കാൻ പാടില്ല.
ഉം ഉം.
അങ്ങനെ അതിനുള്ള പിന്നെ നിയമങ്ങൾ വെക്കുക. അതുപോലെ സമ്മതം, രക്ഷിതാക്കളെ സമ്മതം വേണം.
ഉം.
ഒരു കുട്ടീനെ അടിക്കണ്ട എന്ന് രക്ഷിതാവ് പറഞ്ഞാൽ പിന്നെ ഉസ്താദിനെ അടിക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം.
കാരണം രക്ഷിതാവിന് വേണ്ടെങ്കിൽ പിന്നെ ഉസ്താദ് അടിക്കണ്ടെന്നാണ് ഫിക്കിൻ്റെ നിയമം.
വേണ്ടെങ്കിൽ അടിക്കണ്ട. ആ
രക്ഷിതാവ് പറയാണ് നല്ല അടി കൊടുത്ത് പഠിപ്പിക്കണം മോനെ എന്ന് പറഞ്ഞാൽ അടിച്ചിട്ട് തന്നെ പഠിപ്പിക്കണം, അത് പഠിപ്പിക്കണം.
ആ അടിച്ച് പഠിപ്പിച്ചോളി. ഉം, ഉം. ഉം.
അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ഫിക്ക് ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ, ശരിക്കൊരു അദബ് ഉണ്ടാവണമെങ്കിൽ ഒരു അടി എന്നുള്ളത് അത്
ഉം ഇപ്പം അടുത്തിപ്പോൾ പിന്നെ ഇപ്പൊ കുട്ടീനെ പത്താം ക്ലാസ്സിലുള്ള ഷാബാസിനെ എല്ലാവരും കൂടി കൂടി സുഹൃത്തുക്കൾ കൊന്നല്ലോ.
ഉം.
അപ്പോൾ അത് ആ വിഷയം ഇങ്ങനെ നമ്മുടെ ചാനലുകളിലൊക്കെ വന്നപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നിരുന്നു, അധ്യാപകർക്ക് വടി മടക്കി കൊടുക്കൂ, എന്നാൽ ഇതിനൊരു പരിഹാരമാവും, എന്നാൽ ഇതിനൊരു പരിഹാരമാവും.
തീർച്ചയായിട്ടും. ഉം. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ കമൻറ്റ് നോക്കാറുണ്ട്.
ഉം അതെ
ഇതിലേക്ക് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളിലൊക്കെ മുതിർന്ന ക്ലാസ്സുകളിലെ കുട്ടികൾ, ടീച്ചർമാർ അവർ ഒന്നുമല്ലാതെ തീരും.
ഉം അതെ, കാരണം അതാണ് പേടില്ല.
കുട്ടികൾ ഒന്നും പറയാൻ വയ്യ.
ഉം
ഇപ്പോൾ ചില സ്കൂളുകൾ തന്നെ പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് മാറ്റിയിട്ടുണ്ട്.
ആ
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് ചില ആളുകൾ കിട്ടിയത് വിവരം, പെൺകുട്ടികൾ കുറച്ചൊക്കെ എന്ത് ചെയ്യും, ഒരു അനുസരണ ഉണ്ടാവും.
ആ
ആൺകുട്ടികളാകുമ്പോൾ തീരെ ഒരു കാര്യവും ഉൾക്കൊള്ളാത്ത, ഇപ്പോൾ നേരെ മറിഞ്ഞൊരവസ്ഥയിലൊക്കെയാണ് കണ്ടുവരുന്ന സമൂഹം.
മറിഞ്ഞു.
ഇതൊക്കെ ഒരു ശിക്ഷണം, ശിക്ഷണത്തിൻ്റെ കുറവ്.
ഉം ശിക്ഷണത്തിന്റെ കുറവാണ്
മാതാപിതാക്കൾക്ക് ഒരു പരിധിയുണ്ട്, കുട്ടികളെ അടിക്കുന്നതിന് പരിധിയുണ്ട്, ഉസ്താദ്മാരാണെങ്കിലും മറ്റ് ടീച്ചർമാരാണെങ്കിലും മാഷന്മാരാണെങ്കിലും. അപ്പോൾ ആ പരിധി, ആ പരിമിതിയൊക്കെ വെച്ചിട്ട് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് സമൂഹം എത്രത്തോളം മോശത്തിലേക്ക് വന്നത് എന്നുള്ളത്.
ഈ പ്രശ്നങ്ങളൊക്കെ. മുമ്പൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ലല്ലോ.
പ്രശ്നങ്ങളില്ല.
അടിയൊക്കെ അന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
ഇപ്പം നമ്മളൊക്കെ സ്കൂൾ പഠിച്ചിരുന്ന കാലത്തും ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
പക്ഷെ ഒരാളെ കൊല്ലുക, മുറിവാക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല. ഉം, ഉം, ഉം.
കാരണം അതിനൊക്കെ വളരെ ശ്രദ്ധയായിരുന്നു. പിന്നെ മാഷ് ഏതൊരടിയും ഒരു മാഷിനെ കണ്ടാൽ കഴിഞ്ഞു, അല്ലെങ്കിൽ മാഷിനെ പിന്നെ ചിന്തിക്കുന്നത് പോലും നമുക്ക് മനസ്സിൽ പേടി.
ഉം. ഉം. ഉം.
ഉസ്താദ് കുറേ ദൂരെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉസ്താദ് പോയിട്ടേ നമ്മൾ അങ്ങോട്ട് പോവുള്ളൂ.
ഉം, ഉം.
അതൊക്കെ എന്തായിരുന്നു, ആ ശിക്ഷണത്തിൻ്റെ ഒരവസ്ഥയായിരുന്നു.
ഉം, ഉം.
ഇന്നിപ്പോൾ അതൊക്കെ മാറി. ഇന്നിപ്പോൾ ഉസ്താദുമാർ ഉസ്താദുമാരവിടെ ഉണ്ടെങ്കിലേ ആയിക്കൂടെ പോവുള്ളൂ എന്നുള്ള അവസ്ഥയ്ക്ക് എത്തി.
ഉം, ഉം.
അതുപോലെ ഒന്ന് കാണട്ടെ എന്നുള്ള നിലക്ക് അങ്ങനെ പോലും ചിന്തിക്കണ സാഹചര്യത്തിലേക്ക് എത്തി.
ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം. മുമ്പത്തെ അവസ്ഥയല്ല.
ആ ആ ശിക്ഷണത്തിൽ വന്ന മാറ്റം തന്നെയാണ്.
ഉം, ഉം.
രക്ഷിതാക്കൾക്ക് വരെ കുട്ടികൾക്ക് പരാതി കൊടുക്കാം.
പരാതി കൊടുക്കും.
എന്തെങ്കിലും ഒരു സംഗതി അനുസരിച്ച് പിന്നെ അനുസരിച്ചില്ലെങ്കിൽ രക്ഷിതാവ് ശിക്ഷിച്ചാൽ അതിന് വരെ നമുക്കിവിടെ നിയമമുണ്ട്.
ഉം.
രക്ഷിതാവിനെ ജയിലിലിടാനുള്ള നിയമമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തായി, എന്തും ആവാന്നുള്ളൊരു ധാരണ വളർന്നു വന്നു.
അപ്പം ഇങ്ങനെയുള്ള നിയമം വന്നതുകൊണ്ട് ഇതൊക്കെ ദുരുപ ദുരുപയോഗം ചെയ്യുന്ന ഒരവസ്ഥയില്ല ഉണ്ടായിട്ടുള്ളത്.
സമൂഹത്തിന് ആ സമൂഹത്തിന് ഇതുകൊണ്ട് ഗുണമല്ല ഉണ്ടായിക്കുള്ളത്, ആ ദോഷം തന്നെയാണ്.
വല്ലാത്തൊരു അധപ്പതനത്തിലേക്കാണ്.
ആ ഇത് ഈ ചൈൽഡ് ലൈൻ ഇപ്പൊ ഇപ്പോഴുള്ള ഈ നിയമങ്ങളൊക്കെ വരുന്നതിൻ്റെ മുമ്പ് എവിടെയെങ്കിലും ഒരു അധ്യാപകൻ അടിച്ചിട്ട് കുട്ടി മരി മരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ഉം.
അതേ സമയത്ത് അധ്യാപകൻ തുടരുത് എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളെ തമ്മിൽ തല്ലി മരിക്കാൻ തുടങ്ങി.
തീർച്ചയായിട്ടും.
കാരണം പേടില്ല, ചോദ്യം ചെയ്യാനൊരാളില്ല.
ഉം, ഉം.
ഇതിപ്പോൾ ഈ കൊലപാതകവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം തന്നെ ഇപ്പോൾ ഈ എസ് എൽ സി പരീക്ഷേൻ്റെ ഇടയിൽ ഒരു അടി കണ്ടിരുന്നു. ഒരാൾ ഒരു കുട്ടിനെ പിന്നെ ഒരു സ്റ്റാൻഡിലിട്ട് കൂട്ടം കൂടി അടിക്കണം. മാറ്റങ്ങൾ വന്നല്ലോ സമൂഹത്തിൽ.
അതാണ് ഇവരൊരു പിന്നെ തെറ്റ് ചെയ്താൽ പിന്നെ അതിന് വേണ്ട വിധത്തിൽ ശിക്ഷ കിട്ടുന്നില്ല.
ഇല്ല.
അപ്പം അതുകൊണ്ടാണ് ഇനി ചെയ്താലും പ്രശ്നമില്ല.
പിന്നെ പ്രൊട്ടക്ഷനുണ്ട്.
ആ പ്രൊട്ടക്ഷൻ. അപ്പോൾ ആ കുട്ടികളുടെ വോയിസ് കേട്ടല്ലോ. അപ്പോൾ താമരശ്ശേരി ഉണ്ടായ ആ ഒരു വിഷയത്തിൽ അവർ പറഞ്ഞു നമ്മൾ കൂട്ടം കൂടിയിട്ടുള്ള അടിക്കുക പറഞ്ഞ കേസാവില്ല എന്ന്.
ആ ആ കേസാവൂല, ആ കൂട്ടം കൂടിയാ കേസാവൂല.
അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് കുട്ടികളിലേക്ക് വളരെ ലാവിഷായിട്ടാണ് അവർ.
ആ ഇത്ര സിമ്പിളായിട്ടാണ് ഒരു കുട്ടീനെ കൊല്ലണ കാര്യം. കൊല്ലും തന്നെ നേരത്തെ തന്നെ പറഞ്ഞു, കൊല്ലുകൊണ്ട് കണ്ണുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും ഏതായാലും അള്ളാഹു കാക്കട്ടെ.
വളരെ ആമീൻ.
ഇപ്പോൾ ഗുരുനാഥന്മാരെ പേര് വിളിക്കുന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്ത്, അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ വേറൊരു സംശയം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് മുമ്പത്തെ പോലെയല്ല, ഭർത്താക്കന്മാരെ പെണ്ണുങ്ങൾ ഭാര്യമാർ പേര് കൂട്ടി വിളിക്കുക, അല്ലെങ്കിൽ പേര് തന്നെ വിളിക്കുക, പേര് തന്നെ വിളിക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മുമ്പ് ഉള്ള ഒരു അഭിസംബോധന തന്നെ നോക്കി കേട്ട് നോക്കി എന്നങ്ങനെ ഒരു ആ ഏന്നു അങ്ങനെ ഒരു പ്രത്യേക ഒരു ഒരു കമൻറ്റാണ്.
ഏന്നു അങ്ങനെ
ഇപ്പം ആ രൂപത്തിലല്ല. അപ്പോൾ പേര് വിളിക്കുക, എന്താണ് ഇപ്പോൾ അതിൻ്റെ കാഴ്ചപ്പാട്?
അത് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ ഗുരുതരായ തെറ്റാണ്.
തെറ്റാണ്.
കാരണം ഭാര്യയുടെ പിന്നെ ബാധ്യതകളും അതുപോലെ കടമകളും ഒക്കെ ചർച്ച ചെയ്തോടത്തൊക്കെ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ പിന്നെ ഫുഖാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അഥവാ ഭർത്താവിനൊക്കെ ഏറ്റവും ആദരവുള്ള വാക്കുകൊണ്ടാണ് അഭിസംബോധന ചെയ്യേണ്ടതെന്നാ.
ഉം.
ഏറ്റവും ആദരവ് അത് ഓരോ ഓരോ സ്ഥലത്തിനും അതിൻ്റെതായ ആദരവുണ്ടാവും.
ഉം.
അതുകൊണ്ട് ഇന്ന വാക്ക് കൊണ്ട് വിളിക്കാന്ന് ഫുക്കാക്കൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഏറ്റവും ആദരവുണ്ടാകുന്ന പദമായിരിക്കണം ഭർത്താവിനെ വിളിക്കേണ്ടത്.
അതായത് ഇപ്പോൾ നമ്മൾ മലയാളികളാണെങ്കിൽ ആ മലയാളത്തിൽ ഏത് രൂപത്തിലാണ്?
അതെ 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 ഓരോ നാടിന് ഇപ്പോൾ ഗൾഫിൽ പേരാണ് വിളിക്കുന്നത് ചില ആളുകൾ പറയും.
ആ
ഇപ്പോൾ പിന്നെ അപ്പോൾ ഇപ്പോൾ യാ മുഹമ്മദ് എന്ന് വിളിച്ചിരുന്നു.
ഉം ഉം. ഉം. ആ അതെ.
ഇപ്പോൾ ഖദീജ ബി ചിലപ്പം വിളിച്ചിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ടാവും.
ഉം ഉം. ഉം ഉം.
പക്ഷെ അത് ആ ഒരു നാടിൻ്റെ പ്രത്യേകതയാണ്.
ആ അതാണ് ഇന്ന് ചില ആളുകൾ എടുത്തിട്ട് ഇങ്ങനെ അലക്കം കൊണ്ടുവരാണ്.
ആ ആ അത് അത് ഇങ്ങോട്ട് കൊണ്ടുവരാണ് നമ്മൾ. ആ നാടിന് ആ നാടിൻ്റെതായ പ്രത്യേകത ഉണ്ട്. അവിടെ ഏറ്റവും ബഹുമാനം അങ്ങനെ ആയിരിക്കും.
ഉം.
ഓരോ നാടിനും അതിൻ്റെതായ സംഗതി ഉണ്ടല്ലോ.
ആ അതെ. ഉം ഉം.
ഇവിടെ നമ്മളെ മലയാളക്കരയിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഒന്നുകിൽ ഇക്കാന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഇക്കാക്കാന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഇഷാർത്താക്കാനുള്ള ഓരോ ഇഷാർത്തിൻ്റെ സ്മോളുണ്ട്, ഏന്നു, ഏയ്, എങ്ങോട്ട് നോക്കിയും, ഇങ്ങനെയൊക്കെയുള്ള ഓരോ വിഷയങ്ങളുണ്ട്.
ഉം. ഉം ഉം.
അതൊക്കെ പേര് ഒരിക്കലും പറയില്ല, ഒരു ആ ഒരിക്കലും പേര് പറഞ്ഞിരുന്നില്ല.
ശരിയില്ല.
പക്ഷെ ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ പേര് വിളിക്കാൻ ഭർത്താവ് ആവശ്യപ്പെടലുണ്ട്, ഭാര്യയ്ക്ക് പേര് വിളിക്കണം, എടാ പൊടാന്ന് വരെ വിളിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ആ പുതിയ ആ പുതിയ തലമുറ എന്താടാ പോടി അവിടുന്ന്, അപ്പോൾ പോടാ അവിടുന്ന്, ആ അങ്ങനെയൊക്കെ പറയണോലാണ് ഇപ്പോൾ വേണ്ടത് എന്നുള്ള ചിന്താഗതിയാണ് നമ്മളെ കുട്ടികൾക്കുള്ളത്.
എടോ ഉം. ഉം. ഓടോ ആ ആ. തീർച്ചയായും തീർച്ചയായിട്ടും. ആ ആ അങ്ങനെ അങ്ങനെ മാറിയിട്ടുണ്ട്.
അതൊക്കെ വേണമെന്ന്, അതൊക്കെയല്ലേ രസം.
ആ ഉം.
വല്ലാതെ ഒരു നിങ്ങള് ഒരു ബഹുമാനം അതൊന്നല്ല, ഒരു ഒരു ഫ്രണ്ട്ലി.
ഫ്രണ്ട്ലിയാ.
ആ അതാണ് ഇപ്പോൾ പുതിയൊരു കാഴ്ചപ്പാട്. ഏ ആ
അതിൽ ഇതും കൂടി ഉണ്ട്. ഇവർ പിന്നെ സമമാവണം.
സമമാവണം, തുല്യമാവണം.
ആ ഇയാൾ കുറച്ച് മേലെ ആവരുത്.
അരിജാൽ ഖവ്വാമൂന ആലന്നിസായി എന്നുള്ളത് ശരിയല്ല.
ശരിയല്ല, തുല്യമായി പോണം.
എല്ലാവരും തുല്യമായിട്ട് എടാന്ന് വിളിച്ചാൽ എടീന്നും വിളിക്കണം, അങ്ങനെ പോടാ പോടി, അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല നല്ലൊരു സൗഹാർദ്ദം.
ഉം ഉം.
പക്ഷെ അതൊന്നും എന്ത് ചെയ്യില്ല, ദാമ്പത്യം നീണ്ടുപോകില്ല.
സൗഹാർദ്ദം.
അതുകൊണ്ടാണ് ഇസ്ലാം കുറേ സംഗതികൾ പറഞ്ഞത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് ഇപ്പൊ ഇപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാൽ പിന്നെയൊക്കെ പള്ളി കമ്മിറ്റി അടുത്തേക്ക് വരില്ലേ തൊലാക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
ആ എത്രയോ പ്രശ്നങ്ങൾ.
അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ആ ഇത്തരം കാര്യങ്ങളാണ്. സമൂഹത്തിൽ വന്ന, നമ്മളെ മുസ്ലിം സമൂഹത്തിൽ തന്നെ വന്ന ഇങ്ങനത്തെ വിഷയങ്ങളാണ്.
ഉം.
എന്നെ പിന്നെ എടാന്ന് വിളിച്ചാൽ മതി എന്ന് എൻ്റെ ഭർത്താവ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ വിളിക്കാൻ പറ്റുമോ എന്നൊരു സഹോദരി എന്നോട് സംശയം ചോദിച്ചു.
ആ ആ അവനാണ് ആവശ്യപ്പെടുന്നത്.
അവൻ ആവശ്യപ്പെട്ടു, ഗൾഫിലാണ്. അപ്പൊ അവൻ പറഞ്ഞ ഇജ്ജ് ഇങ്ങനെ നിങ്ങൾ എന്നൊന്നും വിളിക്കണ്ട, എന്നെ എടാ എന്ന് വിളിച്ചാൽ മതി.
ഉം.
അവൻ ഇങ്ങോട്ടോ, കാരണം അവൻ്റെ ഫ്രണ്ട്സൊക്കെ പക്ഷെ പിന്നെ ഭാര്യമാരൊക്കെ അങ്ങനെയൊക്കെയാണ് വിളിക്കണത്. അപ്പൊ ഇവളും അങ്ങനെ ആവണം.
ഉണ്ടാവും. ഉം.
ആവാത്ത ഒരു സംസ്കാരമുള്ള ഒരു പെൺകുട്ടിയെ കൂടി നമ്മൾ സംസ്കാര ശൂന്യതയിലെത്തിക്കണം.
ഉം. അതിൽ ഇതും കൂടി ഉണ്ട്, ഈ ഭർത്താവിൻ്റെ ശരിയായ പേര് അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു ഓമന പേരുണ്ടാവുമല്ലോ, അത് വിളിക്കാൻ പറ്റുമോ?
ഉം. ഉം.
അതും കൂടി
അത് അങ്ങനെ അതിൽ ബഹുമാനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ബഹുമാനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ ഉസ്താദുമാരുടെ കാര്യം പറഞ്ഞു കൊടുത്ത് അത് പാടില്ല എന്ന് വ്യക്തമായി പറഞ്ഞു, ഇന്ന തന്നെ ആവണം എന്നുള്ള വ്യക്തമായി പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. ആ
അഥവാ പേരുകൾ എഴുതുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഉസ്താദ് കൂട്ടിയിട്ടാണെങ്കിൽ പോലും പേര് വരരുത്.
ഉം ഉം. ഉം.
പക്ഷേ ഇവിടെ ഈ ഭർത്താവിൻ്റെ പേര് വിളിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് ഇടപഴകുന്ന സ്ഥലത്ത് ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും ബഹുമാനമുള്ള ഇസ്മാവണം എന്ന് പറഞ്ഞത്.
ഉം ഉം.
അപ്പം ഇനിയിപ്പോൾ ഒരാളുടെ പിന്നെ മുഹമ്മദ് ക എന്നാണ് വിളിക്കണത്, അയാൾക്ക് ബഹുമാനം കൊണ്ട് അങ്ങനെ തന്നെയാണ്, അയാളുടെ ബഹുമാനം അയാൾക്ക് കൂടുതൽ കിട്ടുക, ആ പേരിലാണെങ്കിൽ അത് തെറ്റില്ല.
ഉം. ഉം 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 ഉം.
അങ്ങനെയാണ് അവിടുത്തെ സംസ്കാരമെങ്കിൽ അത് തെറ്റില്ല.
സംസ്കാരമെങ്കിൽ ആ സംസ്കാരം
ഒരു നാടിന് സംസ്കാരം ഉണ്ടാവുമല്ലോ, അതാണെങ്കിൽ തെറ്റില്ല. അതേസമയത്ത് അങ്ങനെ അല്ലെങ്കിൽ അതും തെറ്റ് തന്നെയാണ്.
തെറ്റന്നെ.
ഉം.